അപ്പോൾ guys, welcome back Ponnusvloggs. നമ്മളിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ
റബ്ബർ വെട്ടുന്നു.
റബ്ബർ വെട്ടുമല്ല, റബ്ബർ
കളിക്കുന്നു ഗൈസ്.
ഭ്രാന്താക്ക്. ഇതാണ് റബ്ബർ തോട്ടമാണ്. നമ്മൾ റബ്ബർ തോട്ടത്തിൽ കുറച്ച് പണിയാണ്. അതായത് വെച്ചാൽ നമ്മൾ പാകമായുള്ള റബ്ബർ വെട്ടി പാലെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കാര്യം ചെയ്യുന്നത്. ഇതെന്താ ചേ പറയുമോ ഇതിന്? എന്താ പറയുക?
അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മുടെ റബ്ബറിൻ്റെ അകത്ത് വന്നത് കേട്ടോ. ആദ്യത്തെ ടാപ്പിങ് തുടങ്ങാൻ വേണ്ടിയിട്ടാണ്. കന്നിമരം വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് തെളിക്കാനായിട്ടുണ്ട്. അപ്പോൾ ചില്ലും ചിരട്ടയും കമ്പിയും എല്ലാം വെക്കുന്ന ഭാഗമാണ് ഈ കാണുന്നത്. വിചാരിക്കും ഒരുപാട് മരം ഉണ്ടെന്ന്. ഒരുപാട് മരമൊന്നുമില്ല, കുറച്ച്.
പണിയാന്നാ വിചാരം, വലിയ പണി.
അതെ, നല്ല പണിക്കാർക്കാണ്.
ഇതപ്പുറത്തെ പണിയാറുടെ പറമ്പ്.
നിന്നെ
ഇതാ ഇങ്ങനെ കേട്ടോ വെക്കതാ.
നീളം നോക്കിയടി, ആ ചക്കയുടെ നീളം കാണിച്ചു കൊടുക്ക്.
ചക്കയുടെ നീളം കാണിച്ചോളൂ. കത്തിയാ?
ഞാനിത് എനിക്കിത് വെക്കണം.
അത് വെച്ചിട്ട് വരുവാടാ.
അച്ചുവാ വേണ്ടത്.
ആ, അതന്നെ. അത്
ഇതണ്ടാ അപ്പുറത്തെ പറമ്പാടെ. അപ്പുറത്തെ പറമ്പിലൊരു ചക്കയുടെ നീളം കണ്ടാ, എന്ത് വലുതാ നോക്കണേ. എന്തൊക്കെയോ ചപ്പളാച്ചി ചപ്പളാച്ചി സൗണ്ടൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇതിങ്ങനെ ഇവിടുന്ന് ഒരു വര വരച്ച് ഇവിടെ ഒരു സാധനം ബ്ലേഡ് പോലത്തെ സാധനം വെച്ച് ഇങ്ങനെ കയറിതാക്കി കെട്ടുന്ന ആൾക്ക് ഇങ്ങനെ കത്തി കൊടുക്കാം. എന്നിട്ട് അതങ്ങനെ മുറിച്ചിട്ട് ഇവിടെ ഒരു കമ്പി ഇങ്ങനെ കെട്ടിയിട്ട് ഒരു ബൗള് പോലത്തെ സാധനം കറുപ്പ് ആ ചിരട്ട നമ്മളെടുത്തിട്ട് അങ്ങ് കുത്തി അങ്ങ് ഇറക്കി വെക്കും.
ബോളല്ല, ചിരട്ട.
അത്രയൊക്കെ അല്ലേ?
ടൗണിൽ ജീവിക്കുന്നതിന്റെ മാറ്റങ്ങളെ ബൗള്.
പ്ലാസ്റ്റിക്കിന്റെ ചിരട്ട.
ആ അതെ, ഇത് ഈ ഒരു സാധനമാണ് നമ്മൾ കെട്ടാൻ യൂസ് ചെയ്യുന്നത്. ഇങ്ങതാ ഇങ്ങത്.
ഈ രണ്ട് കമ്പി ഇതിൻ്റെ ഉള്ളോട്ട് എടുത്ത് ഇങ്ങനെ വെക്കുക.
കയറിന് ഉടക്കിയിട്ട് അവിടെ വെക്കും.
കയറ് ടൈറ്റാകരുത്, കാരണം മരം വണ്ണം വെക്കുമ്പോൾ കയറ് പൊട്ടാൻ സാധ്യതയുണ്ട്.
ആ ചിരട്ട നോക്കണമാ. ഇതാണ് ചിരട്ട, കറുപ്പ്. നമ്മൾ
കത്തി കൊണ്ടുക്കണേ അങ്കിളിന്.
അപ്പം അങ്ങനെ ഇതെല്ലാം തെളിക്കണം ഗൈസ്. തെളിക്കണം എന്നല്ല, എല്ലാത്തിലും ഇങ്ങനെ കെട്ടി കെട്ടി പോകണം. ഒട്ടും വെയിലും ചൂടും ഇല്ലാത്തതുകൊണ്ട് വളരെ മനോഹരമാണ്. ഇതാട്ടോ ഇത്. ഈ ഒരു റബ്ബർ നമ്മൾ അടിക്കുമ്പോൾ ഇത് ഒടിഞ്ഞിട്ടുണ്ട് കണ്ടോ. കുറച്ച് കഴിയുമ്പോൾ ശരിയാവായിരിക്കും.
ഇങ്ങനെ നോക്കിയ പാല് നല്ല ഭംഗിയില്ലേ കാണാൻ? ഡിങ് ഡിങ്ങ. ദേ ഇവിടെ ഒലിച്ച് പോയിന്ന.
ചോര ഒലിച്ച പൊന്ന പോലെ പാലിങ്ങനെ ചിരിക്കിരി ചിരിക്കിരാ ഒലിച്ചു പോയി. ഞാൻ കാണിച്ചു തരാം ഗൈസ്.
ഞാനിവിടെ എടുക്കാം. പണിയൊന്നുമില്ലല്ലേ, വെറുതെ ഡാൻസ് കളിക്കലാ.
ഞാൻ ഇത്രയും നേരം കത്തി പിടിച്ചതില്ല. അപ്പൊ ഞാൻ പറഞ്ഞു കത്തി പിടിച്ച ആൾക്ക് ഇന്ന് ലീവ് എടുത്തു. അപ്പൊ ഇങ്ങനെ വെറുതെ ഇങ്ങനെ നടന്നു വന്നു വിചാരിച്ചു എന്നാന്നല്ലേ. അപ്പൊ അവര് വരുന്നുണ്ട് ടാറ്റാ.
എന്നിട്ട് ഇങ്ങനെ പൊളിച്ചെടുക്കുന്നു. എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ
അങ്ങനെ തിന്നും അത്.
ഇങ്ങനെ നമ്മളിതിങ്ങനെയൊക്കെ നോക്കുന്നു ആദ്യം. അത് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ ചെറുതായിട്ട് കണ്ടോ ഇങ്ങനെ ആക്കുന്നു.
എന്നിട്ട്
എന്നിട്ട്
ഓ, ആരുടെയൊക്കെ കൊതു കിട്ടിയോ എന്തോ.
പ്രകൃതിയുടെ കിട്ടും.
ചിരട്ട
കമ്പി തീർന്നോ?
ആ കമ്പി.
അല്ല അപ്പ ചെയ്യല്ലേ, പൊളിച്ചു കഴിഞ്ഞില്ലേ? നോക്കാതെ പോ നോക്കിയേ. ചോദിച്ചാൽ മറുപടി പോലുമില്ല.
ആ പറഞ്ഞ കേട്ട ഭാവം പോലും ഇല്ല.
Very good. അപ്പോൾ ഈ video ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ നമ്മൾ വെട്ടി വെച്ച് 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 കുറേ നേരത്തേക്ക് കുറേ സമയം കഴിയും താഴെയൊക്കെ ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് പാല് വെട്ടുന്ന സമയത്ത് നമുക്ക് video എടുക്കാനൊന്നും പറ്റത്തില്ല, കാരണം നമ്മൾ വേറെ സ്ഥലത്തായിരിക്കും.
ഓൾ എന്ന ഓപ്ഷനും കൂടി അടിക്കാൻ മറക്കരുതേ.
ഓക്കെ, അപ്പോൾ bye the bye bye bye.
Bye.